നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ പറയാറില്ലേ, ഒരു വാക്കിനകത്ത് തന്നെ ഒരാശയം ഉൾപ്പെടാറുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ പിന്നെ സൂപ്പർ സൂപ്പർ എന്നൊക്കെ പറയും. അതിൻ്റെ അർത്ഥം എന്താണ്? സൂപ്പർ. അത് അറബിയിൽ എങ്ങനെ പറയാം? അതേപോലെ തന്നെ ഓ അത് ഭയങ്കര ദൂരെ കേട്ടോ, ദൂരെയാണെന്ന് പറയും. ഇല്ല അടുത്താണെന്ന് പറയും. അടുത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലായത് വളരെ അടുത്താണ്. അപ്പോൾ ആ ഒരു പദത്തിൽ തന്നെ എവിടെയോ നീട്ടുകയോ ശക്തി കൊടുക്കുകയോ ചെയ്താൽ ആ ആശയം എക്സ്ട്രാ വരും. ഇത് അറബിയിലുണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഉണ്ട്, അതൊക്കെ അറബിയിലുണ്ട്. ഞാനത് സൂപ്പറിൻ്റെ എന്ന് പറയാം. സൂപ്പർ എന്ന് പറയാം മുംതാസ്, അവിടെ നീട്ടി കൊടുത്താൽ മതി. മാഷാ അല്ലാ മുംതാസ് എന്ന് പറയും. മുംതാസ് എന്ന് അവിടെ സാധാരണ അറബികൾ ആ എന്ന് എഴുതുമ്പോൾ ആ എന്നുള്ള മൂന്നാല് ആടും, അതിൻ്റെ അർത്ഥം മുംതാസ് എന്നാണ്. ഓക്കെ, ഈ അതുപോലെ മറ്റൊന്നാണ് കൺഗ്രാജുലേഷൻ. അതിനെ ഒന്ന് ഒരു കൊഴുപ്പോടുകൂടെ പറയുമ്പോൾ അറബിയിൽ അത് ഭയങ്കര രസകരമായിട്ട് പറയും. മബ്രൂക്ക് യാ ഹബീബി. അത് എഴുതുമ്പോൾ ഊ എന്ന് പിന്നെ വാവ് കുറേ ഇടും. മബ്രൂക്ക് മബ്രൂക്ക് യാ സയ്യിദ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം നമ്മൾ പഠിച്ചു. ഇനി അപ്പോൾ ഒന്ന് മുംതാസ്, മബ്രൂക്ക്, ഇതിൽ അതിനെ ഒന്നുകൂടി ഭംഗിയായ രീതിയിൽ പറയാം. മറ്റൊന്ന് നമ്മൾ സാധാരണ പറയും ഇത് കുറേ ഉണ്ട് കേട്ടോ. എന്താ പറഞ്ഞ്? കുറേ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോരെ മലയാളത്തിൽ കുറേ ഉണ്ട്, ധാരാളമുണ്ട് എന്ന വാക്കിന് കസീർ എന്നാ പറയാം. ഹാദാ കസീർ, അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി. അപ്പോൾ ആ വാക്കിലെ എവിടെയാണോ നീട്ടേണ്ടത് മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഇത് കുറച്ചുള്ളൂ, കുറച്ചുള്ളൂ. നിങ്ങൾക്കറിയാം അറബിയിൽ നമ്മൾ കുറച്ച് കുറഞ്ഞ വെള്ളം ഒരാളോട് പറയുന്നത് കുറഞ്ഞത് മതി എന്ന് പറയണം. അത് അറബിയിൽ എങ്ങനെ പറയാം? രണ്ടെണ്ണം ഉണ്ട് കുറഞ്ഞ് എന്ന് പറയാൻ. ഒന്ന് ഷ്വയ്യ, അവിടെ നീട്ടിയാൽ മതി. ഷ്വയ്യ ഷ്വയ്യ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഇതൊന്നും എഴുതാൻ പറ്റിയതല്ല, സംസാരിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ചില ശൈലികളാണ്. അതുപോലെ ഗലീൽ, ഗലീൽ ഗലീൽ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഇനി അതേപോലെ തന്നെ മറ്റൊന്നാണ്. പിന്നെ നമ്മൾ സാധാരണ പറയും ഇത് നീണ്ടതാണ്, ഉഷാദ തവീൽ തവീൽ എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ പറയുമ്പോൾ തവീൽ എഴുതുമ്പോൾ ഇതൊരു മാറ്റവും കാണാൻ നമുക്ക് കഴിയില്ല. രണ്ട് മൂന്ന് യാർഡുണ്ട് വരും തവീൽ എന്ന് പറയാം. അതേപോലെ തീരെ എന്ന് പറയാൻ മറ, അതിനങ്ങോട്ട് ശക്തമാക്കി പറഞ്ഞ മറ മാഫി, തീരെയില്ല. ഏ തീരെയില്ല എന്ന് എഴുത്തിലെഴുതുള്ളൂ, പക്ഷെ തീരെ എന്ന് വായിക്കുമ്പോൾ മറ എന്നാണ് പറയേണ്ടത്. ഓക്കെ, ഒരാൾ നിങ്ങളോട് വഴി ചോദിച്ചു, എയർപോർട്ടിലേക്കുള്ള വഴി എങ്ങനെ വെച്ചു? ഓ ഹാദാ ബഈദ്. ഒരാൾ നടന്നു പോവാണ് അങ്ങോട്ട്. യാ ഹബീബി മയംഫ ഹാദാ ബഈദ് എന്ന് പറഞ്ഞാൽ നല്ല ദൂരമുണ്ട് എന്നാണ് അർത്ഥം. ഏ ബഈദ്. അപ്പം എന്ത് പറയണം അവിടെ? നീട്ട ബഈദ്. അത് തന്നെയാണ് ഗരീബ് എന്ന് പറയാൻ. ഗരീബ് യാ ഹബീബി, ഗരീബ് എന്ന് പറഞ്ഞാൽ അടുത്തുന്ന, ഗരീബ് എന്ന് നല്ല അടുത്തുന്ന. ഇനി അതുപോലെ ഇത് ഭയങ്കര ഭാരമാണല്ലോ സാധനം, വെയിറ്റാണ്. അതാ തഗീൽ, തഗീൽ എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ പറയുമ്പോൾ അതാ തഗീൽ ലാ യാ ഹബീബി ഖഫീഫ്, അപ്പോൾ തഗീൽ, ഖഫീഫ്, ഇതാ ഖഫീഫ് എന്നാൽ ലൈറ്റ്, തഗീൽ ഭാരമുള്ളത്. ഇങ്ങനെ ഒരു വാക്കിനെ തന്നെ ആ വാക്കിലെ നമ്മൾ ഉച്ചാരണത്തിൽ വരുന്ന ചേഞ്ച് അതിൽ വലിയൊരു ആശയത്തെ വരും മലയാളം പോലെ അറബിയിൽ. ഓക്കെ, ഇത്തരം സ്പോക്കൺ അറബിയിലെ ശൈലികൾ അറബികൾ പറയുന്നത് പോലെ പഠിപ്പിക്കുന്ന അക്കാഡമിയുടെ എല്ലാ വെള്ളിയാഴ്ചയുടെ വെബിനാറിൽ ആയിരം ആളുകൾ പങ്കെടുക്കാറുണ്ട്. നിങ്ങൾക്ക് അത്ഭുതപ്പെടു അത്ഭുതം തോന്നില്ലേ? ആയിരം ആളുകൾക്ക് ഈ സന്ദേശം എല്ലാ വെള്ളിയാഴ്ചയും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. താങ്കൾക്കും അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. തികച്ചും ഫ്രീ ആണ് ആ ക്ലാസ്. മറക്കാതെ ജോയിൻ ചെയ്യുക. അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ.